ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ രണ്ട് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് Zentangle ആർട്ടും പിന്നെ ഒന്ന് സാധാരണ ഒരു ഡ്രോയിങ്ങുമാണ്. രണ്ടും നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് കാണണം. എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വാളിലൊക്കെ ഫ്രെയിം ചെയ്ത് വെക്കുമല്ലോ ഒരു പിക്ചറൊക്കെ വരച്ചിട്ട്, അതുപോലത്തെ രണ്ട് വർക്കുകളാട്ടോ ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളിതാ വീഡിയോയിൽ കാണുന്ന പോലെ സ്ക്വയർ പോലെ അങ്ങനെ കണ്ടു, അങ്ങനെ വരയ്ക്കുന്ന ആ സ്ക്വയർ വരച്ചത് നമ്മൾ സർക്കിളാക്കി മാറ്റുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സർക്കിളാക്കി മാറ്റുകയാണ് എല്ലാ ഭാഗത്തും. ഈ സർക്കിളാക്കി മാറ്റുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ ഇതിപ്പോൾ ഭയങ്കര ബോറായല്ലോ, സ്ക്വയർ സർക്കിളാക്കല്ലേ, ഇപ്പോൾ ഒരുമാതിരി വൃത്തികേട് പോലെ നമുക്ക് തോന്നും. പക്ഷേ പേടിക്കണ്ട കേട്ടോ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഇതിൻ്റെ ലാസ്റ്റ് റിസൾട്ട് കാണുമ്പോൾ ഇതെങ്ങനെയാണെന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനത്തെ ഒരു വർക്കാട്ടത്. ഞാനും അങ്ങനെ തന്നെയാണ് ഫസ്റ്റ് വിചാരിച്ചത്. നമ്മളെല്ലാ സ്ക്വയറും അങ്ങനെ സർക്കിളാക്കി മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതാണ്ടില്ലേ ഇതിലൊക്കെ ഞാൻ ഷെയ്ഡ് ചെയ്തത്, അങ്ങനെ എല്ലാത്തിനും ഷെയ്ഡ് ചെയ്തത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിചാരിക്കും നല്ല രസമുണ്ടല്ലോ എന്ന് പറയുന്നു, ഇതാണ് അത് പറഞ്ഞത്. കണ്ടോ, എല്ലാത്തിൻ്റെ ഉള്ളിലും അങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഈ ബ്ലാക്ക് കൊണ്ട് തന്നെ ചെയ്താലാട്ടോ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുക. ബ്ലാക്ക് കളർ കൊണ്ട് ചെയ്താൽ കേട്ടോ. എല്ലാ സൈഡും ഉണ്ടല്ലേ അങ്ങനെ ചെയ്യണത്, നല്ല വൃത്തിയിൽ ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതിൻ്റെ സൈഡിലെ ഭാഗമൊക്കെ കണ്ടില്ലേ, ഈ സർക്കിളും ഇതൊന്നും വരയ്ക്കാത്ത അവിടെയും കൂടി അങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. അവിടെയും കൂടി ബ്ലാക്ക് വന്നാൽ ഒരു എന്താ പറയുക, ആ Zentangle art ഒരു ഫിനിഷായ പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചാൽ വലിയ ബോറൊന്നും ഉണ്ടാവുകയില്ല, വാൾ നല്ല അടിപൊളിയായിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ തന്നെ ചെയ്തിട്ട് നമ്മളെ വാളിൽ തൂക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലോ അല്ലേ, അതുകൊണ്ടാണ്. ഇനി അത് കഴിഞ്ഞിട്ട് അതാ കണ്ടില്ലേ ഞാൻ അതിൻ്റെ സൈഡിലും ഒക്കെ അങ്ങനെ കളർ ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് നമുക്കിനി കളർ കൊടുക്കണം. കളർ കൊടുക്കുക വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക, ഏത് കളർ വേണമെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൊടുക്കാം. ഞാൻ കൊടുക്കുന്നത് ഒരു പിങ്ക് കളറാണ്. പിങ്ക് കളർ എല്ലാ ഭാഗത്തും നന്നായിട്ട് നല്ല ഡാർക്ക് കളർ മാതിരി കൊടുക്കണം, എന്നാലാണത് ഭംഗിയുണ്ടാവുക. ആ അറ്റത്ത് കണ്ടില്ലേ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ സൈഡിലും ഒക്കെ ഞാൻ ചെയ്ത് ഇനി പുള്ളി ചെയ്യണം കേട്ടോ.
നമ്മൾ കളർ ചെയ്യാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പിങ്ക് കളറാണ് കൊടുത്തതെന്ന്. നല്ല വൃത്തിയിൽ നല്ല കട്ടിക്ക് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. കണ്ടില്ലേ, ഇതാ ഫുള്ള് ചെയ്തിട്ടുള്ളത് കണ്ടോ നിങ്ങൾ? നല്ല രസമല്ലേ അപ്പോൾ കാണാൻ? സ്റ്റോൺസൊക്കെ അടുക്കി വെച്ചതുപോലെ തോന്നുന്നുണ്ടല്ലേ, പിങ്ക് സ്റ്റോൺസ് അടുക്കി വെച്ച പോലെ. ഈ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടോ. നമുക്കത് എടുത്തൊരു ഫ്രെയിമാക്കിയിട്ട് സ്റ്റിക്ക് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. അടുത്ത ഞാൻ പറഞ്ഞില്ലേ സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിൾ, തുടക്കക്കാർക്ക് വരെ വരച്ച് നോക്കാൻ പറ്റിയ ഒരു സാധനം. കണ്ടില്ലേ, ഞാൻ ഒരു വര വരയ്ക്കുക. വരയ്ക്ക് കട്ടി കുറവായിട്ട് ഞാൻ ഒന്നും കൂടി വരച്ച് കൊടുക്കുകയാണ്. ഞാൻ ബ്രാഞ്ചസ് വരയ്ക്കാം കേട്ടോ. ഞാൻ എല്ലാ ഇതിലും സാധാ ചെടി വരയ്ക്കല്ലേ, അതുപോലെ തന്നെ ഓരോ ബ്രാഞ്ചസ് ബ്രാഞ്ചസ് ആയിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്താ വേറെ കളർ എടുക്കാം. റെഡ് തന്നെ വേണമെന്നൊന്നുമില്ല, ഞാൻ റെഡാണ് എടുത്തത്. വേറെ ഏതെങ്കിലും ഒരു ഷെയ്ഡ് കളർ എടുത്തിട്ട് എന്താക്കുക, ലീഫ് വരച്ചെടുക്കാം. നല്ല വൃത്തിയിൽ ലീഫ് വരയ്ക്കാം. അറ്റത്ത് വരെ ലീഫ് വരയ്ക്കാം. നമ്മൾ ബ്രാഞ്ചസ് വരച്ചതിന് മുകൾക്കൊക്കെ നമ്മൾ ലീഫ് വരച്ചു കൊടുക്കണം കേട്ടോ. ലീഫ് വരച്ച് കഴിഞ്ഞാൽ ലീഫിന്റെ ഉള്ളിൽ നന്നായിട്ട് ഷെയ്ഡ് ചെയ്യാം. നമ്മൾ ബ്രാഞ്ചസ് വരച്ചു കൊടുത്ത ബ്ലാക്ക് കളറില്ലേ, അതിനെ മുകളിൽ തട്ടിക്കാതെ വേണം ചെയ്യാൻ. അപ്പോഴാണ് ആ ബ്രാഞ്ചസിന്റെ ഒരു ഇത് വരും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അത് തട്ടിക്കാതെ നല്ല നീറ്റായിട്ട് കളർ ചെയ്യും. ഞാൻ ചെയ്ത അതുപോലെ നന്നായിട്ട് ചെയ്യും. അതിനുശേഷം അപ്പുറത്തുള്ള ലീഫിനും ഒക്കെ കൊടുക്കുക. എല്ലാ ലീഫിനും കേട്ടോ അങ്ങനെ കൊടുക്കാം. ഇതും ആ ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് ഫ്രെയിം ചെയ്തിട്ട് വാളിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റിയ ഒരു പിക്ചറാണ് കേട്ടോ. ഇത് വരച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് മനസ്സിലാവും. വിചാരിക്കും ഇത് സാധാ ഒരു ചെടിയല്ലേ, പക്ഷേ ഇത് വാളിൽ എന്താണ് ഫ്രെയിമാക്കി വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിന്റെ ഓരോ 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 പാറ്റേണായിട്ട് ഓരോ കളർ ചേഞ്ച് ആക്കിയിട്ടൊക്കെ വരച്ചാൽ നല്ല രസമുണ്ടാവും. ഇപ്പം ഫുള്ളും 3 ഫ്രെയിംസൊക്കെ വെച്ചിട്ടാണല്ലോ വാൾ ഡെക്കറേറ്റ് ചെയ്ത് കാണുന്നത്. അപ്പോൾ അങ്ങനെ 3 ഷെയ്ഡ് കളറൊക്കെ കൊടുത്തിട്ട് വേറെ വേറെ മോഡൽ ഇങ്ങനെ ഇതന്നെ ഇത് ഈ ചിത്രം തന്നെ വേറെ വേറെ ഇതാക്കിയിട്ട് ഈ ലീഫിന് പകരം ഫ്ലവറൊക്കെ വരച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല രസമുണ്ടാവും. അപ്പം നമുക്ക് മൂന്നെണ്ണാക്കിയിട്ടൊക്കെ കൊടുക്കാമല്ലോ. അപ്പം നല്ല ഭംഗിയുണ്ടാവും വാളിൽ വെച്ചാൽ. ഇനി അതാ ലാസ്റ്റ് അങ്ങനത്തെ ലീഫും കൂടി കളർ കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു ഇത്ര കട്ടിയുള്ള സ്കെച്ച് പെന്ന് വേണ്ട, ബ്ലാക്കിന്റെ കട്ടിയിലല്ല നമ്മൾ എന്താണ് നമ്മൾ തണ്ടൊക്കെ വരച്ചത്, അതൊന്നും വേണ്ട. ചെറിയൊരു കുറച്ച് കട്ടി കുറഞ്ഞ ഒരു പെൻ എടുത്തിട്ട് നമ്മൾ എന്താണ് ചെറിയ ചെറിയ ബ്രാഞ്ചസ് വരയ്ക്കുക. അത് കുറച്ച് വലുതാക്കി വരച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ കുറച്ച് ചെറുതാക്കിയാണ് വരച്ചത്. നമുക്ക് ഇഷ്ടമുള്ള മാതിരി വരയ്ക്കാം. കുറച്ച് വരച്ചിട്ട് വരച്ച് ഇനി നമ്മൾ നേരത്തെ കൊടുത്ത ആ കട്ടിയുള്ള ഇതുണ്ടല്ലോ, ഈ തണ്ട് വരയ്ക്കാത്ത ആ സ്കെച്ചാണ് കേട്ടോ എന്റെ കയ്യിലൊക്കെ ഉള്ളത്. അതുകൊണ്ടൊരു കുത്തു കൊടുക്കുക അതിന്റെ അറ്റത്ത്. അപ്പോൾ നേരത്തെ വരച്ച ചെറിയ ബ്രാഞ്ചസിന്റെ അറ്റത്ത് എവിടെയെങ്കിലും കുത്തു കൊടുക്കാം. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ നമ്മളെ ചിത്രം. ഇത് ഡ്രോയിങ് ചെയ്താൽ നല്ല രസമുണ്ടാവും കേട്ടോ. കാര്യമായിട്ട് പറഞ്ഞത്. ഞാൻ എന്റെ പേരൊക്കെ എഴുതി കൊടുക്കാം കേട്ടോ അതിന്റെ ഉള്ളിൽ. ഒരു രസം. എല്ലാവരും വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.